അയ്യാ, ഹയാട്ടോ ഒബിറ്റോനെ തോപ്പിക്കും തോന്നുന്നു നിങ്ങക്ക്. Hey yo, what is up YouTube? It's your boy Veekay here and welcome back to a new video. So ഞാൻ എന്റെ Free Fire account തുറന്നിട്ട് Free Fire നമ്മുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിക്കൊണ്ട് വന്നിട്ട് പുതിയ എന്തെങ്കിലും ഈവന്റ് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് നോക്കായിരുന്നു. And guess what? I see the man, the myth, the legend, Naruto greatest villain, Madara Uchiha. And Madara മാത്രമല്ല, Free Fire നമ്മുടെ Obito, Pain and also my boy Itachi Uchiha വന്നിട്ട് ഗൈസ്. സോ I thought ഞാൻ നിങ്ങളോട് ഇരുന്നിട്ട് ഫ്രീ ഫയറിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ ഇവരുടെ എല്ലാവരുടെയും ടീസറും ട്രെയിലറും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ അതൊക്കെ കണ്ടു നോക്കാം. Let's go. And it's our goat Madara with his weapon guys. Madara legendary fan. ഓ, ഫാക്ടറിയിലാണ്. ഓ, free ഫയറിന്റെ ഫാക്ടറിയിൽ നമ്മുടെ Madara ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. ഓ, ഹയാട്ടോയും കെല്ലിയും ഉണ്ടല്ലോ. അയ്യോ ബോയ്, റിനേഗാൻ നോക്കാതെ ഇതൊക്കെ ഞാൻ പോസ് ചെയ്ത് നോക്കട്ടെ. Wait, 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 wait. Oh, deadly Madara scene guys. ഇത് റീഇൻകാർണേറ്റഡ് മാദരയാണ്. അവന്റെ ഫേസിൽ കണ്ട മറ്റേ ഇത് റീഇൻകാർണേഷൻ മാർക്സ് ഉള്ളത്. ഓ ഓ ഓ ഓ, ആ റിനേഗാന്റെ I movement ഉണ്ടോ നിങ്ങള്? Oh my god, accurate bro. Free Fire is doing a great job guys. മാദരേനാണ് ഇവര് ബുള്ളറ്റ്സ് വെച്ച് വെടിയൊക്കെ പോരട്ടെ ഇവര് ഗൈസ്. ഓ, ഹയാട്ടോ വന്ന് ഒന്നും ചെയ്യില്ല മാതര. AK-47-ഒക്കെ കാല് വെച്ച് കിക്ക് ചെയ്തോളൂ. അയ്യോ, മാതരയുടെ ലെജൻഡറി പോസ് ഏതാ bro? Ninja Wars chapter 2, let's go. Free Fire is doing great by the way guys. Actually Free Fire Narutoയുടെ already ഒരു കൊളാബ് വന്നിട്ടുണ്ട്. ആൻഡ് ഇത് അവരുടെ സെക്കൻഡ് ടൈമാണ് നറൂട്ടോ ആയിട്ട് കൊളാബ് ചെയ്യണത്. അവർക്ക് എനിക്കൊണ്ട് അവർ നല്ല പ്രോഫിറ്റ് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ കൊളാബ് കൊണ്ട്. അതുകൊണ്ട് അവർ നറൂട്ടോ ലിറ്ററലി മിൽക്ക് ചെയ്യാണ് അവർ നറൂട്ടോടെ എല്ലാത്തിനും. കഴിഞ്ഞ പ്രാവശ്യം കക്കാശി, സാസ്കെ, നറൂട്ടോടെ ഒക്കെ ബണ്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇപ്രാവശ്യം ഇവര് നാലുപേരുടെ ഇറക്കാണ്. Madara, Obito, Pain and Itachi, the four legends guys. Okay, so this was Madara's trailer. ഇനി നമുക്ക് അടുത്ത ഏതാന്ന് നോക്കാം. അടുത്ത ഒബീറ്റോയുടെ ടീസറാണ്. Okay guys, wait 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 wait. നമുക്ക് മെല്ലെ കാണാം. നമുക്ക് എല്ലാ സീൻ ബൈ സീൻ അനലൈസ് ചെയ്യണം. നറൂട്ടോയുടെ കാര്യം വരികയാണെങ്കിൽ ഞാൻ ഫുൾ പക്കയാണ് guys. Okay, let start, let start. Okay, blood moon, blood moon ഒബീറ്റോടെ infinite സുക്കുയോമി. ഹയാട്ടോ ഓപ്പ് ചെയ്യാണ് AWM എടുത്തിട്ട്. ഓ, നൈസ് ആയിട്ടുള്ള ഒബീറ്റോടെ ഡിസൈൻ ആക്ച്വലി 3Dയില് അവന്റെ ചുറ്റിനും മറ്റേ ആ ഓർബും കറങ്ങുന്നുണ്ട്. ഓ ഓ, അവന്റെ ഹയാട്ടോടെ ഓപ്പ് ഷോട്ട് ബ്ലോക്ക് ചെയ്തു ആ ഓർബ്. നൈസ്.
Guys. Oh, one eyed Rinnegan, one eyed Sharingan. Obito. Oh, അവന്റെ വെപ്പൺ. പക്ഷെ ആക്ച്വലി ഇങ്ങനെ അല്ല കേട്ടോ നറൂട്ടോയിൽ അവന്റെ വെപ്പണിന്റെ ഡിസൈൻ. അതൊരു സ്റ്റാഫ് പോലെ ആയിരുന്നില്ലേ? ഇതവര് കുറച്ച് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. Let's go. Hayato versus Obito katana fight. Oh nice, നല്ല വിഷ്വൽസ് ഇട്ട് ആക്ച്വലി. അയ്യാ, ഹയാട്ടോ ഒബീറ്റോനെ തോപ്പിക്കും തോന്നുന്നു നിങ്ങൾക്ക്. Guys! Orochimaru! Way, whoa! Peak! Orochimaru is summoning. Now, don't tell me Minato, Tobirama and നമ്മുടെ ഫസ്റ്റ് ത്രീ ഹൊക്കാഗേസ് വരികയാണെന്ന് മാത്രം പറയരുത്. I can't handle this, bro. ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഫ്രീ ഫയർ കളിക്കാൻ തുടങ്ങട്ടോ. No way Orochimaru is summoning the three Hokages. Bro, this is too good, man. ഉറോച്ചിമാറുടെ entry scene നോക്ക് നിങ്ങള്. നോ, ഓ my God. ഈ ഒരു എഫക്റ്റ് കണ്ടോ നിങ്ങളിങ്ങനെ സൂമിനാവണം അവന്റെ മുഖത്തേക്ക്. ഉറോച്ചിമാരു is മെനാൻസിങ് ബ്രോ. അവന്റെ മുഖം നോക്ക്. അയ്യോ, ഫ്രീ ഫയർ ടീസേഴ്സ് കില്ല് ചെയ്യാണ് അവര്. ഇനി ആരൊക്കെയുള്ള ബാക്കിയിൽ? പെയിൻ. പെയിനെ എങ്ങനെ മറക്കാൻ പറ്റും ഗൈസ്? നറൂട്ടോടെ എന്താ പറയാ, മോസ്റ്റ് എന്റെ ഫേവറേറ്റ് ആർക്കാണ് നറൂട്ടോയില് പെയിൻ ആർക്ക്. പെയിൻ ലീഫ് വില്ലേജിൽ വന്നിട്ട് നറൂട്ടോ സമണാവില്ലേ അവിടെ അവന്റെ സേജ് ബോർഡ് ബ്രോ. ആലോചിക്കുമ്പോ ഗൂസ് ബംസ് വരണ. ഏറ്റവും പൊന്നോ. ആ arc was peak, Naruto peak ആയിരുന്നു അത് ഷിപ്പ്യൂഡനില്. എന്റെ പൊന്നോ, എനിക്ക് ഇതൊക്കെ ആലോചിക്കുമ്പോ വീണ്ടും നറൂട്ടോ കാണാൻ തോന്നുന്നടാ. Okay, let's see Pain. Okay, Pain വില്ലേജിൽ എത്തി. ഓൾമൈറ്റി പുഷ് അല്ല ഇത്, യൂണിവേഴ്സൽ പുൾ അല്ല, universal pull, I think that was the name. Shinra ടെൻസയും പിന്നെ മറ്റേത് യൂണിവേഴ്സൽ പുള്ളും. Okay, Kelly is dead guys. Oh, grenade. I don't think Pain grenade വെച്ച് എന്തെങ്കിലും ആവുന്നു. ബാക്കില് തല്ലേ സ്റ്റോൺ ഫേസ്. എടാ ഫ്രീ ഫയർ എല്ലാം കറക്റ്റായി ചെയ്തിട്ടല്ലോ. ഓഹോ, പീക്ക് ഗൈസ്, പീക്ക് മൂമെന്റ്. നിങ്ങൾ വേദന അറിയണം. You shall know pain. Almighty push.
Wait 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 wait, village നോക്കട്ടെ, വില്ലേജ് നോക്കട്ടെ. ലീഫ് വില്ലേജിനെ അവർ ആക്യുറേറ്റ് ആയി ചെയ്തിട്ടുണ്ടോ? My God, ഈ മ്യൂസിക് ബ്രോ, പെയിനിന്റെ മ്യൂസിക് എനിക്ക് bro, it gives me chills bro. പെയിനിന്റെ music ഓരോ പ്രാവശ്യം കേൾക്കുമ്പോഴും. ഓക്കെ, അവര് ലീഫ് വില്ലേജിന്റെ ബിൽഡിങ്സ് കുറച്ച് കുറവാണല്ലോ. ഓ, എനിക്ക് തോന്നുന്നു ഇവര് ലൈക്ക് ഇൻ ഗെയിം ഉള്ള ലീഫ് വില്ലേജ് ആണ് കാണിച്ചേക്കുന്നത്. കഴിഞ്ഞ ഫസ്റ്റ് നറൂട്ടോ കൊളാബിനകത്ത് അവര് ഗെയിമിനകത്ത് ലീഫ് വില്ലേജിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നറൂട്ടോടെ. എനിക്ക് തോന്നുന്നു അവര് അതാണ് പോർട്രേ ചെയ്തിരിക്കുന്നത് ഇവിടെ. പെയിന്റെ റിനേഗാൻ നോക്ക് ഗൈസ് തിളങ്ങണത്. It's over guys, it's over. ഇത് കഴിഞ്ഞിട്ടാണ് നറൂട്ടോ വരുന്നത്. സാക്കുറ വിളിക്കില്ലേ Naruto, and Naruto spawn out guys. That moment is peak. Okay, now last teaser guys, last ഒരു ടീസർ കൂടെ ബാക്കിയുണ്ട്. And it's my boy Itachi. This teaser better be good guys. ഇതുവരെ ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ടീസർ ആയിരിക്കണം ഇത്. ഇറ്റാച്ചിനെ ഡിസപ്പോയിന്റ് ചെയ്യാൻ പറ്റില്ല. The most my favourite Uchiha guys. Okay, let's see. ഇറ്റാച്ചിന്റെയും blood moon ആണല്ലോ. ഓ ക്രോസ്, ഇറ്റാച്ചിയുടെ cross. Let's go, let's go, my boy is here. ഓ, ഇത് മറ്റേ അവൻ കക്കാശിനെ ചെയ്തില്ലേ? Itachi, കിസാമെ, പിന്നെ കക്കാശി, ആസുമ ആൻഡ് മറ്റേ, അയ്യോ പേരെന്തായിരുന്നു, കെ വെച്ചിട്ടല്ലേ അവരുടെ ആ ഫൈറ്റിനകത്ത് Itachi കക്കാശിനെ അവന്റെ ഇതിലിടില്ലേ, ഗെഞ്ചുത്സുലിട്ടിട്ട് 3 days straight torture ചെയ്യണേ ആ സീനാണിത്. Nah bro, you think you can slice Itachi? Bro be like Sono Sharingan dokumade miyeteru. ആ സീന് സീനായിരുന്നു ആക്ച്വലി. ആ Itachi വേഴ്സസ് സാസ്കെ ഫൈറ്റിനകത്ത് അവൻ സാസ്കേനെ നോക്കിയിട്ട് ഇങ്ങനെ ചെയ്യില്ലേ, ഏതാ പൊന്നോ. എന്നിട്ട് അവൻ അവന്റെ ആ ത്രോണിൽ ഇരിക്കുന്ന സീന് ഓക്കെ. ഓ ഓ ഗൈസ്, അത് നോക്ക്, ഓപ്പിനകത്തിന്റെ ഓപ്പിൽ സ്നൈപ്പറിൽ കൂടെ വന്ന് അതെനിക്ക് ഇഷ്ടായിട്ടാ. ആ സീൻ എനിക്ക് ഇഷ്ടായി. That was so good guys. ഓപ്പിന്റെ ആ സർക്കിളില് ഷാരിങ്കാൻ വരുന്നത്. Oh, that is so good guys. Oh Mangekyo Sharingan. Ooh, let's go, let's go, let's go. Amaterasu. Ooh. ഇവർക്ക് നറൂട്ടോടെ കുറച്ച് പുതിയ എപ്പിസോഡ്സ് ഡ്രോപ്പ് ചെയ്തൂടെ guys? Naruto is still my favourite anime. Oh my god, ഇവർക്ക് ആക്ച്വലി ഡ്രോപ്പ് എത്ര നല്ല സാധനങ്ങൾ ഇനി ഇറക്കാം നറൂട്ടോയില്. അതിന്റെ ലൈറ്റ് നോവൽസ് കുറെ ഉണ്ട്. മിനാട്ടോടെ സ്റ്റോറി ഇറക്കാം, ഹാഷിരാമ ടോബിരാമയുടെ ഒക്കെ സ്റ്റോറി ഇറക്കാം. ആൻഡ് ഇത് ഒന്നും അവർ ചെയ്യുന്നില്ല എന്ന് പറയുന്നത് സാഡ് ഗൈസ്. നറൂട്ടോടെ studio should do more. And ഇതെല്ലാം എപ്പോഴാ വരുന്നത് actually? Oh, July 30th guys, July 30th. അതായത് 2 ദിവസത്തിനുള്ളിൽ, 2 ദിവസത്തിനുള്ളിൽ വരും. Nice, let's go. നമുക്കിനി ഈ കൊളാബ് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഗെയിമിൽ പോയി നോക്കാം ആക്ച്വൽ ബണ്ടിൽസും സ്കിൻസും ഒക്കെ എങ്ങനെ ഉണ്ടെന്ന്. കാരണം ടീസർ is peak. ഗറീനൊക്കെ actually anime release ചെയ്യാം, അത്ര നന്നായിട്ടുണ്ട് എനിക്ക് ടീസറും ട്രെയിലറും ഇഷ്ടപ്പെട്ടത്. So yeah guys, that is it. നമുക്കിനി I think I have to play Free Fire one more time ഈ കൊളാബിന് വേണ്ടി മാത്രം. So I am excited. So ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. And for more anime content subscribe to the channel. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you so much for watching guys. Bye bye.